നമസ്കാരം. 2 മാസം മുൻപ് ബ്രിട്ടീഷ് ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് വലിയ ജനദ്രോഹമാണെന്ന് മാധ്യമങ്ങൾ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ അതിന്റെ ഏറ്റവും കൊടിയ രൂക്ഷത അനുഭവിക്കേണ്ടി വരുന്നത് യുകെ മലയാളികൾ തന്നെയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ദീർഘദൂര വിമാനയാത്രയ്ക്ക് റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച ഹോളിഡേ ടാക്സ് വിമാന കമ്പനികൾക്കാണ് പ്രഹരമെന്ന് തുടക്കത്തിൽ കരുതപ്പെട്ടിരുന്നു. എങ്കിലും വർദ്ധിച്ച നികുതി ജനങ്ങളുടെ തലയിലേക്ക് വയ്ക്കാൻ വിമാന കമ്പനികൾ തീരുമാനിച്ചതോടെ ലണ്ടനിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരാൾ അധികമായി 100 പൗണ്ടിലേറെ നൽകേണ്ടതായി വരും. ഒരു കുടുംബം ഒന്നാകെയുള്ള യാത്രയ്ക്ക് ഇത്തരത്തിൽ 400 പൗണ്ടിലേറെ ചെലവാക്കേണ്ടി വരുമ്പോൾ അനേകം യാത്രക്കാർക്ക് അവധിക്കാല യാത്രയ്ക്കുള്ള ഒരുക്കത്തെക്കുറിച്ച് 2 വട്ടം ഒന്ന് ആലോചിക്കേണ്ടതായി വരും. ഇതോടെ യാത്രക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടാകാനും വിമാന കമ്പനികളുടെ ലാഭത്തെ സാരമായി അത് ബാധിക്കാനും സാധ്യതയേറെയാണ്. 2026 ഏപ്രിൽ 1 മുതലാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നതെങ്കിലും അങ്ങോട്ടേക്ക് അധികം ദൂരം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന നിലയിൽ സർക്കാർ തീരുമാനം പിൻവലിക്കാൻ സാധ്യത മങ്ങിയതോടെ വിമാന കമ്പനികൾ ഭാവി പദ്ധതികളിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ എയർ ഇന്ത്യ അടക്കമുള്ള കമ്പനികൾ ഉണ്ട് എന്നത് യുകെ മലയാളികൾക്കും ഭീഷണി തന്നെയാണ്. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടാണ് എയർ ഇന്ത്യ യുകെ സർവീസുകൾ വിപുലപ്പെടുത്താനുള്ള സാധ്യതകൾ പുനരാലോചിക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇരു സർക്കാരുകളും തമ്മിലുള്ള ധാരണയിൽ വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായിരുന്നത് എങ്കിലും ഇപ്പോൾ അതിലും ലാഭം മറ്റു രാജ്യങ്ങളിലേക്ക് പറക്കുന്നതാണ് എന്ന നില വന്നാൽ തീർച്ചയായും യുകെ വിമാനങ്ങളുടെ കാര്യത്തിൽ പുനരാലോചന വേണ്ടിവരും എന്നാണ് എയർ ഇന്ത്യ നിലപാട്. ഇതിനിടെ ആഭ്യന്തര ഹ്രസ്വദൂര സർവീസുകളിലും ബജറ്റ് നിർദ്ദേശങ്ങൾ കാരണം തിരിച്ചടിയുണ്ട് എന്ന് വ്യക്തമാക്കിയാണ് ഈസി ജെറ്റിന്റെ പ്രതികരണം. തങ്ങൾ ആഭ്യന്തര സർവീസിൽ പലതും വെട്ടിച്ചുരുക്കുമെന്ന ഈസി ജെറ്റ് പ്രഖ്യാപിച്ചത് ഈ മാസം തുടക്കത്തിലാണ്. മറ്റു കമ്പനികളെക്കാൾ വേഗത്തിലാണ് ഈസി ജെറ്റിന്റെ പ്രഖ്യാപനം എത്തിയത്. മന്ത്രിയോടുള്ള തുറന്ന അനിഷ്ടവും ഈസി ജെറ്റ് പ്രകടിപ്പിച്ചിരുന്നു എന്നതും പ്രത്യേകതയാണ്. ഹോളിഡേ ടാക്സ് എന്ന ഇനത്തിലൂടെ മൾട്ടി ബില്യൺ നികുതി വരുമാനമാണ് റേച്ചൽ റീവ്സ് ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും നിസ്സാരമായി ഖജനാവിൽ പണം എത്തിക്കാനുള്ള വഴിയായാണ് ഹോളിഡേ ടാക്സ് ബജറ്റിൽ ഇടം പിടിച്ചത്. എന്നാൽ സാധാരണക്കാരുടെ അവധി യാത്രകൾ പലപ്പോഴും ഉല്ലാസത്തിന് വേണ്ടി അല്ല എന്നും പണക്കാർ നടത്തുന്ന ഉല്ലാസയാത്രകളോട് സാധാരണക്കാരുടെ യാത്രകളെ ഉപമിക്കരുത് എന്നുമാണ് റേച്ചൽ റീവ്സിനെ തേടിയെത്തിയ രൂക്ഷമായ വിമർശനം. പ്രത്യേകിച്ചും ലക്ഷക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികൾ ബ്രിട്ടനിൽ എത്തിയതോടെ നീണ്ട യാത്രകൾ നടത്തേണ്ടി വരുന്ന സാധാരണക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ഇവർക്കൊക്കെ ഒരു തവണ കുടുംബത്തെ കണ്ടു മടങ്ങി വരാൻ ഒരു വർഷത്തെ സമ്പാദ്യം മിച്ചം പോരാതെ വരും എന്ന സാഹചര്യമാണ് റേച്ചൽ റീവ്സ് ഒരുക്കിയിരിക്കുന്നത്. ആത്യന്തികമായി വ്യോമയാന രംഗത്തെ ബിസിനസ്സിനും ഇത് സൃഷ്ടിക്കുന്ന തിരിച്ചടികൾ ചെറുതല്ല.
എയർ ഇന്ത്യ പോലുള്ള കമ്പനികൾ നൽകിയ മുന്നറിയിപ്പും ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ജോലി ചെയ്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് നികുതി ഭാരം വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന സർക്കാരിന്റെ വാദം വെറും ഇരട്ടത്താപ്പാണെന്നാണ് ഹോളിഡേ ടാക്സിന്റെ വിമർശകർ നടത്തുന്ന കുറ്റപ്പെടുത്തൽ. ഒരവധിക്കാല യാത്ര നടത്തുന്നതിൽ ബഹുഭൂരിഭാഗവും സാധാരണക്കാരായ വർക്കിംഗ് ക്ലാസ് ജനങ്ങൾ തന്നെയല്ലേ എന്ന ചോദ്യമാണ് വ്യോമയാന രംഗത്ത് നിന്നും ഉയരുന്ന ചോദ്യം. നാഷണൽ ഇൻഷുറൻസിൽ ഉണ്ടായ വർധന മൂലം ഈ രംഗത്ത് കൂടുതൽ നിക്ഷേപവും തൊഴിലും സൃഷ്ടിക്കപ്പെടുത്താനുള്ള സാധ്യത മങ്ങുകയാണ് എന്ന് വിമാന കമ്പനികൾ പറയുന്നുണ്ട്.